Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പുബേർട്ടി ഫംഗ്ഷന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ പപ്പയുടെ ഫ്രണ്ടിന്റെ മോളതാണ്, അതായത് ദിവ്യാൻറ്റീന്റെ മോളതാണ് കേട്ടോ പുബേർട്ടി ഫംഗ്ഷൻ. അങ്ങനെ ഞങ്ങളിതാ ദുബായിലെ കുറേ വീഡിയോസ് പെൻഡിങ് ഉണ്ട്, അതൊക്കെ നമുക്ക് വയ്യാലെ വരും. നാട്ടിലെത്തിയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മഹാരാജാസിലേക്ക് പോയിട്ടാണ് നമ്മൾ മറ്റേ ഒരു ഗിഫ്റ്റ് വാങ്ങുന്നത്. നമ്മൾ ഡയമണ്ട് റിംഗ് ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഫുള്ള് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ അവിടെ നിന്ന് വെറുതെ തെരാപ്പാര നടന്ന് കളിക്കുകയാണ്.
അല്ല, മൂന്നെണ്ണം വെച്ചാൽ മതി.
ഇത് കണ്ടില്ലേ ഗൈസ്, മൂന്നെണ്ണം വെച്ചത് നമ്മുടെ ചക്കര ചോറാണ്. അങ്ങനെ ഇതാ ദിവ്യാൻറ്റി ആണ് കേട്ടോ വിളക്ക് കത്തിക്കുന്നത്. ഇതാണ് ദിവ്യാൻറ്റി. അങ്ങനെ ഇതാ അവർ വിളക്കൊക്കെ കത്തിച്ചു, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആവണീന്റെ എൻട്രിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്. അതിനിപ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുണ്ടാവും. യെസ്, ഇവിടുത്തെ ഇതൊക്കെ സെറ്റാക്കിയിട്ടല്ലേ ഇവർക്ക് കയറാൻ പറ്റത്തുള്ളൂ. അത് പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വിളക്കൊക്കെ പിടിച്ച, ഞങ്ങളല്ല, അവളുടെ അമ്മയും അമ്മമ്മയൊക്കെ വിളക്കൊക്കെ പിടിച്ച് അവളെ അകത്തേക്ക് കയറ്റാണ്. ആദ്യം തന്നെ അവളുടെ വല്യമ്മയാണെന്ന് തോന്നുന്നു കാലിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ഇതാ അവളുടെ അമ്മയുടെ അനിയത്തിമാരും ചേച്ചിമാരൊക്കെ കൂടെ, അങ്ങനെയൊക്കെ കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ അവളുടെ അമ്മമ്മയാണെന്ന് തോന്നുന്നു, അച്ഛമ്മയോ അമ്മമ്മയോ ആണ് മറ്റേ അരിയൊക്കെ കുടഞ്ഞിട്ട് കൊടുത്തതും കാര്യങ്ങളൊക്കെ. അങ്ങനെ വിളക്കൊക്കെ പിടിച്ച് അകത്തേക്ക് കയറിയിട്ടുണ്ട്.
പൊബേർട്ടി ഫംഗ്ഷന് കുറേ ആചാരങ്ങളുണ്ട്. അതിലൊരു ആചാരമാണ് ഈ കാണുന്നത്. 3 കലം അടുപ്പിച്ച് വെച്ച് അതിൽ ചക്കരച്ചോറാണ്. അത് കട്ട് ചെയ്തതിന് ശേഷം എടുത്ത് കഴിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി, അത് ആരെടുത്ത് കൊടുക്കണം എന്നുള്ളത്. ലാസ്റ്റ് അവൾ തന്നെ എടുത്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ എടുത്ത് കഴിക്കുന്നതാണ് കാണുന്നത്.
അങ്ങനെ ഇങ്ങനെ കയ്യിട്ടൊക്കെ എടുക്കണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ കയ്യൊക്കെ ഇട്ട് അവൾ തന്നെ കഴിക്കണം പറഞ്ഞു. അങ്ങനെ അവൾ കുറച്ചെടുത്ത് കഴിച്ചിട്ടുള്ളൂ. ആൾക്ക് അങ്ങനെ മധുരമൊന്നും ഇഷ്ടമല്ല കേട്ടോ.
അത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്ന അവിടെ കിണ്ടി വെച്ചിട്ടുണ്ടല്ലോ, ആ കിണ്ടിയിൽ നമ്മൾ കുറേ സാധനങ്ങൾ പൊതിഞ്ഞിട്ടിട്ടുണ്ടാവും. മുളക്, ഉപ്പ്, സ്വർണം അങ്ങനെയാണ് വരുന്നത്. അതിലേതാണ് ഫസ്റ്റ് എടുക്കുന്നതെന്നുള്ളത് നോക്കിയിട്ടാണ് ഓരോന്നോരോന്നായിട്ടാണ് എടുക്കേണ്ടത്. എല്ലാം എടുക്കണം. ഫസ്റ്റ് അവൾ എടുത്തിരിക്കുന്നത് എന്തായിരുന്നു? മുളക്,
എന്തായിരുന്നു? മുളകല്ല, അല്ല ചോറ്, അരി.
അരി, അരിമണിയാണ്.
ഇതാ അവർ പൊളിച്ചെടുക്കുന്നത് കണ്ടില്ലേ?
ഫസ്റ്റ് അരിമണിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
എന്നോട് പറഞ്ഞപ്പോൾ ചോറായി പോയതാണ് ഗൈസ്. എനിക്ക് ഇങ്ങനൊന്നും അറിയില്ലല്ലോ.
രണ്ടാമത് ഇനിയും അതിൽ പൊതികളുണ്ട്, അത് എടുക്കുകയാണ്. അത് എന്താന്ന് വെച്ചാൽ അടുത്തതാണ് എടുത്തത് മുളക്.
ഗൈസ് ഇത് കണ്ടില്ലേ, ഞാൻ പറയുമ്പോൾ ചാടി കയറി പറയുന്നത്, അതുകൊണ്ട് എനിക്ക് ഒരു ടൈം തരുന്നില്ല. അങ്ങനെ തേർഡ് വൺ എടുത്തരം.
പിന്നീട് എടുത്തത് ഉപ്പ്, അല്ല സ്വർണം.
എന്നിട്ടാണ് എന്താണ് ഇങ്ങനെ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല ഗൈസ്.
പിന്നീട് എടുത്തത് ഗോൾഡാണ് അവളെടുത്തത്.
യെസ് ഗൈസ്, പിന്നെ എത്ര, രണ്ടെണ്ണമല്ലേ ഉള്ളൂ.
രണ്ടെണ്ണേ ഉള്ളൂ, ഉപ്പും
ഉപ്പ് മാത്രമേ ഉള്ളൂ.
ആ, പിന്നെ ഒന്നുമില്ലാത്തത്.
ആ, ഒന്നുമില്ലാത്തത്. അപ്പം ഇപ്പം എടുത്തിട്ടുണ്ടായിരുന്നത് ഒന്നുമില്ലാത്തതാണ്. അടുത്തത് പറയുന്നത് നമ്മുടെ ഉപ്പായിരുന്നു എന്ന് തോന്നുന്നില്ല എടുത്തിട്ടുണ്ടായിരുന്നത്.
ഉപ്പാണ് എടുത്തത്.
യെസ് ഗൈസ്, എനിക്ക് മടിയാണ് വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ പെൻഡിങ് ആവുന്നത്. ഓൺ വോയിസ് ഇടാൻ എനിക്ക് ഭയങ്കര മടിയാണ്, എല്ലാവരും മുന്നിൽ നിന്ന് ഇടണ്ടേ വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ
ഇതാണ് അവളുടെ അച്ചമ്മ.
അങ്ങനെ അച്ചമ്മ ദാ എന്തൊക്കെയോ എടുത്ത് കൊടുക്കുന്നുണ്ട്.
മധുരം കൊടുക്കുന്ന ചടങ്ങാണ്.
ഓക്കെ, അത് അവളുടെ അമ്മയുടെ അമ്മയുടെ ചേച്ചിയാണ്.
അമ്മയുടെ ചേച്ചി.
അങ്ങനെ അമ്മയുടെ ചേച്ചി ഇതൊക്കെ കൊടുത്തു.
ഇതാണ് അമ്മ ദിവ്യാൻറ്റി.
അതാണ് ദിവ്യാൻറ്റി അമ്മ. ഇത് ആ, ഇവർ ബ്രേസ്ലെറ്റ് ആയിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇനി എല്ലാവരും ഗോൾഡ് ഇടുന്ന ചടങ്ങാണ്.
അമ്മയുടെ ചേച്ചിയിലെ ആ ചേച്ചീന്റെ മോളാണ് ആ ബ്ലാക്ക്. അങ്ങനെ ഇതാ എല്ലാവരും മധുരം കൊടുക്കുക.
ഇനി അങ്ങോട്ട് എല്ലാവരും മധുരം കൊടുക്കുന്ന ചടങ്ങാണ്.
അങ്ങനെ ആരൊക്കെക്കോ കൊടുത്തു പോയി. അവസാനം ഞാൻ കൊടുത്തു. എന്നിട്ടിതാ ഞാൻ തന്നെ ചന്ദനൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. എന്റെ കൈമേൽ ഫോണുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ ഞാൻ കൊടുത്തു. പിന്നെ അവിടെയുള്ള ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ കൊടുത്തു. പിന്നെ ഇതാ ബിജേഷ് അങ്കിള് കൊടുത്തു. ബിജീഷ് ആയിരുന്നോ? ആ, ബിജീഷ് അങ്കിള് കൊടുത്തു. പിന്നെ അങ്ങനെ പപ്പ കൊടുത്തു. എല്ലാവരും ചന്ദനമൊക്കെ തേച്ചു. അങ്ങനെ ഇതായിരുന്നു അനീഷ് അങ്കിൾ. അനീഷ് അങ്കിള് കൊടുത്തു. അങ്ങനെ എല്ലാവരും കൊടുത്ത് ഇതാണ് ഗൈസ് ലച്ചു, അതായത് മീനാൻറ്റീന്റെ മോളാണ്. അങ്ങനെ ഇതാ ഇത് കണ്ടില്ലേ, എല്ലാവരും കൂടെ പിന്നെ ഫോട്ടോ എടുക്കലായിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ചട്ടി ഉണ്ടല്ലോ, ചട്ടി, അതാണ് ചക്കര ചോറുള്ള ചട്ടി. പിന്നെ വെള്ളത്തിൽ റോസ് പൂട്ടത്, പഴം, അങ്ങനെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഋതുമതി എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം എല്ലാവരും ബർത്ത്ഡേ ഫങ്ഷൻ എന്നാണല്ലേ പറയാറ്, പക്ഷെ അതിന്റെ ശരിക്കുള്ള മലയാളം എന്ന് പറയുന്നത് ഋതുമണി എന്നാണ്. സോറി ഗൈസ്, ഋതുമതി.
ഋതുമണി.
കണ്ടില്ലേ ഗൈസ്, കളിയാക്കുന്നു, എന്ത് ചെയ്യാന്. അങ്ങനെ ഇതാ ആവണി തെരിയായി എന്താ ഇവിടൊക്കെയാണ്. ഇത് കൃഷ്ണനാണ് ഗൈസ്, കൃഷ്ണൻ. കൃഷ്ണ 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 രോദോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫോണിൽ ഞങ്ങളുടെ ഗ്രൂപ്പിൽ 7A no discussion ഗ്രൂപ്പിൽ ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതാണ് ആവണി. അവള് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളുടെ കൂടെ കഥയൊക്കെ പറഞ്ഞിരുന്നതാണ്. അങ്ങനെ രാവിലെ ഞങ്ങൾ വന്നപ്പം തന്നെ ഉഴുന്ന് വടയും അതുപോലെ പറഞ്ഞു എന്താ പറയുന്നത്, ആ അതേപോലെ റെഡ് ചട്നി ഉണ്ടായിരുന്നു, പിന്നെ ചായ ഉണ്ടായിരുന്നു.
ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും, ആ യാ യാ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ബിരിയാണി, ഓ പൊളി ബിരിയാണി ആയിരുന്നു.
പിന്നീട് ബിരിയാണി ആയിരുന്നു.
ചിക്കൻ ബിരിയാണി, അച്ചാറ്, തൈര്.
നല്ല ദം ബിരിയാണി,
യെസ്, അച്ചാറ്, തൈര്, പിന്നെ എന്തേലുള്ള പായസം.
പായസം, പാലട പ്രഥമൻ അല്ലേ?
വാവ്, ഡെലീഷ്യസ്. ഓ എന്താ ടേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ ഇതാ തിരിച്ചു പോവാണ്. മുന്നിലിരിക്കുന്നത് അനീഷ് അങ്കിളാണ്. അനീഷ് അങ്കിളിനെ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യണം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ചാച്ചാ ബൈ ബൈ, സി യു.